നമസ്കാരം. കേരളത്തിലെ പല ക്ഷേത്രങ്ങളും വലിയ രീതിയിൽ തന്നെ സിപിഎം പ്രവർത്തകരും നേതാക്കളും നുഴഞ്ഞുകയറി ക്ഷേത്രത്തിന്റെ സമാധാന അന്തരീക്ഷം തന്നെ തകർക്കുകയാണ് ഇപ്പോൾ. കണ്ണൂരിലും കൊല്ലത്തുമടക്കം ക്ഷേത്രങ്ങളിൽ വിപ്ലവ ഗാനവും ചെഗുവേരയുടെ കോടികൾ വീശിയും വലിയ രീതിയിൽ അമ്പലങ്ങളിൽ പോലീസുമായിട്ട് ഒരു സംഘർഷത്തിലേക്ക് സിപിഎം പ്രവർത്തകർ പോകുന്നത് വലിയ രീതിയിൽ ഭക്തജനങ്ങൾക്കിടയിൽ ഒരു പ്രതിഷേധം ഉൾപ്പെടെ സൃഷ്ടിക്കുന്നുണ്ട്. സിപിഎം പ്രവർത്തകരുടെ ക്ഷേത്രങ്ങളിൽ നുഴഞ്ഞു കയറാൻ പറഞ്ഞതോടെയാണ് കൂട്ടമായി നിരീശ്വരവാദികളായ പ്രവർത്തകർ ക്ഷേത്രങ്ങളിലെത്തി ഉത്സവങ്ങളെല്ലാം അലങ്കോലമാക്കുന്നത്. നിലവിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു ഭക്തനെ കൂട്ടം ചേർന്ന് അതിക്രൂരമായി മർദ്ദിക്കുകയാണ് തിരുവിതാംകൂറിലെ ദേവസ്വം ബോർഡിലെ സെക്യൂരിറ്റി ജീവനക്കാർ. അങ്ങനത്തെ ഒരു സമീപനമാണ് ഭക്തനോട് സെക്യൂരിറ്റി ജീവനക്കാർ കാണിച്ചത്. നേരത്തെ കാണിച്ച വീഡിയോയിൽ തന്നെ വ്യക്തമാണ്. അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതിനു മുന്നേ കുറേ നേരമായിട്ട് ആ ഭക്തനെ അതിക്രൂരമായി സെക്യൂരിറ്റിയിലെ ദേവസ്വം ബോർഡിലെ ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ സെക്യൂരിറ്റി ജീവനക്കാർ വളഞ്ഞിട്ട് മർദ്ദിക്കുകയാണ്. ഇവരൊക്കെ റിട്ടയർ ആയിട്ടുള്ള മിലിറ്ററി ഉദ്യോഗസ്ഥരും പിന്നെ പാർട്ടിയുടെയൊക്കെ അപ്പോയിൻമെൻറ്റിൽ പാർട്ടിയുടെയൊക്കെ ഒരു റെക്കമെൻഡേഷനിൽ വരുന്നവരാണ്. അങ്ങനെ ഒരു മര്യാദയുമില്ലാതെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ വരുന്ന ഭക്തനെ എടുത്തിട്ട് ചവിട്ടിക്കൂട്ടുന്ന ഒരു ദൃശ്യമാണ് നമ്മൾ കണ്ടത്. അതായത് ഈ ക്യൂവുമായി ബന്ധപ്പെട്ട് ഒരു ഭക്തൻ അവിടുത്തെ സെക്യൂരിറ്റിയോട് ഒരു സംശയം ചോദിച്ചു. അതിൽ പ്രകോപനപരമായ ഒരു രീതിയിലേക്ക് അവസാനം ചെന്ന് എത്തുന്ന രീതിയിലേക്ക്, അതായത് ആ ദേവസ്വം ബോർഡിലെ സെക്യൂരിറ്റി ജീവനക്കാർ തന്നെ അവസാനം ആ ചോദിച്ച ഭക്തനോട് ഭക്തനെ മേക്കിട്ട് കയറുന്ന ഒരു സമീപനമാണ് ആ വീഡിയോയിലുള്ളത്. സിപിഎമ്മിൻ്റെ നിയന്ത്രണത്തിലുള്ള ദേവസ്വം ബോർഡിലെ ജീവനക്കാരാണ് ഭക്തനെ അതിക്രൂരമായി മർദ്ദിച്ചത്. വർഷങ്ങളായി ഗുരുവായൂരിലെ സുരക്ഷാ ജീവനക്കാർ ഭക്തജനങ്ങളോട് മോശമായും വിരട്ടലുകളും ഭീഷണിയുമൊക്കെയാണ് നടത്തുന്നത്. കൂടാതെ ആരും കാണാതെയൊക്കെ ഈ ദേവസ്വം ബോർഡിലേക്ക് സെക്യൂരിറ്റി ജീവനക്കാർ ഭക്തരുടെ കയ്യിൽ നിന്നുമൊക്കെ കൈക്കൂലിയൊക്കെ വാങ്ങിക്കുന്ന പ്രവണതയും അവിടെ നടക്കുന്നുണ്ട്. ഇതൊന്നും തന്നെ പരാതിപ്പെട്ടാലും ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഇതൊന്നും തന്നെ കണ്ടില്ല എന്ന മട്ടിലാണ് ഇരിക്കുന്നത്. ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് നേരെ ഒരു കാരണവുമില്ലാതെ സെക്യൂരിറ്റി ജീവനക്കാർ എന്ന ലേബലിലിരിക്കുന്ന സിപിഎമ്മിലെ ഗുണ്ടകൾ വലിയ രീതിയിൽ അവിടുത്തെ ഭക്തജനങ്ങളെ ബുദ്ധിമുട്ടിക്കാറുണ്ട്.
ക്ഷേത്രങ്ങളിൽ ഭക്തജനങ്ങൾ, അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ പ്രാർത്ഥനയ്ക്ക് വരുന്ന സമയത്ത് ഇവർ കയറി അനാവശ്യമായി ഇടപെട്ട് ഭക്തർക്കൊരു സ്വാതന്ത്ര്യം അവിടെ ഹനിക്കുന്ന രീതിയിൽ, അഥവാ ഒരു സ്വാതന്ത്ര്യം ലംഘിക്കുന്ന രീതിയിലേക്ക് ഈ ദേവസ്വം ബോർഡിലെ ഈ സെക്യൂരിറ്റി ജീവനക്കാർ എന്ന ലേബിളിൽ ഇരിക്കുന്നവർ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തണമെങ്കിൽ എളുപ്പത്തിൽ സാധാരണ ക്ഷേത്രങ്ങളിൽ പോയി ചെന്ന് തൊഴുതിട്ടൊരു വരുന്നത് പോലെയല്ല, മണിക്കൂറോളം നീണ്ട ക്യൂവിൽ നമുക്ക് നിൽക്കേണ്ടി വരും. ചില ദിവസങ്ങൾ, അതായത് ചില പ്രത്യേക വിശേഷ ദിവസങ്ങളിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനത്തിന് ഭക്തരുടെ ഒരു വലിയൊരു തിരക്ക് തന്നെ അനുഭവപ്പെടാം. സാധാരണഗതിയിൽ ഒരു 3 മണിക്കൂർ കൊണ്ട് ശ്രീകോവിലകത്ത് കയറി കൃഷ്ണനെ തൊഴുതിട്ട് വരാമെങ്കിൽ ഈ പ്രത്യേക ദിവസങ്ങൾ, ഈ വ്യാഴം അങ്ങനത്തെയൊക്കെ ദിവസങ്ങൾ, അതോടൊപ്പം തന്നെ ഈ പൊതു അവധി ദിവസങ്ങളൊക്കെ മണിക്കൂറോളം ക്യൂ നിന്നാൽ മാത്രമേ, അതായത് ഒരു 8-9 മണിക്കൂറോളം ക്യൂ നിന്നാൽ മാത്രമേ ദർശനത്തിനുള്ള ഒരു സാഹചര്യം ഒരുക്കുകയുള്ളൂ. കൂടാതെ ഈ സമയത്ത് ക്യൂവിൻ്റെ ആ ഒരു തിരക്ക് തന്നെ വലിയ രീതിയിൽ നടപ്പന്തൽ കഴിഞ്ഞും പുറത്തേക്ക് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അവിടെയൊന്നും തന്നെ മണിക്കൂറോളം ക്യൂ നിൽക്കുമ്പോൾ ഭക്തർക്കൊരു ഇരിക്കാനുള്ള സംവിധാനമോ അല്ലെങ്കിൽ ഈ തളർന്നിരിക്കുന്ന ഭക്തർക്ക് കുടിക്കാനുള്ള ഒരു ദാഹ ജല സംവിധാനമോ ഒന്നും അവിടെ ഇല്ല. അവിടെ ആകെ അവിടെ എവിടെയായിട്ട് കുറച്ച് ഈ കുടിവെള്ളത്തിൻ്റെ ഒരു സംവിധാനം വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും തന്നെ വൃത്തി അല്ലാത്തൊരവസ്ഥയിലാണ് കാര്യം നിൽക്കുന്നത്. കൂടാതെ ഈ വരുന്ന വെള്ളം എവിടെ നിന്നാണ് ഈ ടാങ്കുകളിൽ നിന്ന് വെള്ളം വരുന്നതെന്നും ഒരു സംശയമുണ്ട്. കാരണം വൃത്തിയില്ലാത്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള അസുഖങ്ങളിലേക്ക് കൊണ്ട് എത്തിക്കാവുന്നുള്ള ഒരു കാര്യവുമാണ്. ആകെയുള്ള സംവിധാനം ശ്രീകോവിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു രണ്ടാം നിലയിലാണ്. അവിടെ മാത്രമേ ബാരിക്കേഡൊക്കെ വെച്ച് ഒരു ചെറിയ രീതിയിലൊരു ഇരിപ്പിടവും ഫാനും ഒക്കെ ഉള്ളൂ. മണിക്കൂറോളം ദർശനത്തിനായി കാത്തു നിൽക്കുന്ന ഭക്തർക്ക് ഒരു തളർച്ച അല്ലെങ്കിൽ ഒരു ക്ഷീണം ഒക്കെ അനുഭവപ്പെടുന്ന സമയത്ത് അവർക്ക് ആകെ ഇരിക്കാനുള്ള ഒരു മാർഗമെന്ന് പറയുന്നത് തറയിലാണ് ഇരിക്കാൻ പറ്റുന്നത്. ആ സമയത്ത് പോലും സെക്യൂരിറ്റി ജീവനക്കാർ വന്ന് ക്രൂരമായി, അതായത് ഒരു മനസ്സാക്ഷി ഇല്ലാത്ത രീതിയിലേക്ക് അവരെ അങ്ങോട്ട് നീങ്ങിയിരിക്കുക, അല്ലെങ്കിൽ ഒരു വയസ്സായ ആളുകളോട് ഒരു മാന്യമായ രീതിയിൽ പോലും ഇവർ പെരുമാറുന്നില്ല എന്നത് പല കാലങ്ങളായി പല വർഷങ്ങളായി ഇവർക്ക് നേരെ ഉയരുന്ന ഒരു പരാതിയാണ്. കൂടാതെ VIP പാസുകൾ കൂടുതലായി വരുമ്പോഴും അതോടൊപ്പം തന്നെ CPM നേതാക്കൾ റെക്കമെൻഡ് ചെയ്ത് വരുന്ന ഈ ആളുകളെയൊക്കെയാണ് അവർ കൂടുതലായി ഒരു പരിഗണന നൽകുന്നത്. ഭക്തജനങ്ങൾ പരാതി നൽകിയതും അതൊന്നും തന്നെ അന്വേഷിക്കുകയോ അതിനുശേഷം ഒരു ഹിയറിംഗ് ഒക്കെ നടത്തി, അതായത് ഭക്തജനങ്ങളുടെ ബുദ്ധിമുട്ട് എന്താണ്, എന്താണ് അവിടെ സംഭവിച്ചത് എന്നൊന്നും തന്നെ ദേവസ്വം ബോർഡിലെ മേലുദ്യോഗസ്ഥർ ഇതൊന്നും തന്നെ ചെയ്യാറില്ല. ഭക്തജനങ്ങൾ കൊടുക്കുന്ന പരാതികൾ പരിഗണിക്കാം എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അവർ നേരെ അതിനെടുത്ത് ചവറ്റുകുട്ടയിൽ എറിയുകയാണ് രീതി. അത് എല്ലായ്പ്പോഴും എല്ലാ ഭക്തരും അവിടെ ഉന്നയിക്കുന്ന ഒരു പ്രധാന കാര്യമാണ്. കൂടാതെ അവിടെ താമസിക്കുന്നവർക്ക് പോലും, ആ ഗുരുവായൂർ ക്ഷേത്രത്തെ പരിസരത്ത് താമസിക്കുന്നവരെ പോലും ഈ ദേവസ്വം ബോർഡിലെ സുരക്ഷാ ജീവനക്കാർ കാണുന്നത് ഇവരെന്തോ വലിയൊരു കുറ്റകൃത്യത്തിൽ ഏർപ്പെടുത്തുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇവിടെ വലിയൊരു പ്രശ്നം സൃഷ്ടിക്കാനായിട്ട് വരുന്നു എന്ന രീതിയിലാണ്, ഒരു ഗുണ്ട പ്രവർത്തനം പോലെയാണ് ഈ സെക്യൂരിറ്റിയിലെ ദേവസ്വം ബോർഡിലെ സെക്യൂരിറ്റി ജീവനക്കാർ അവിടെ വരുന്ന ഭക്തജനങ്ങളോട് കാണിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരു പരിഹാരം കാണണമെന്ന് വർഷങ്ങളായി അവിടെ വരുന്ന ഭക്തജനങ്ങൾ തന്നെ പരാതി പറയാറുണ്ടെങ്കിലും ഇതിനെതിരെ ഒരു പരിഹാരം ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല എന്നതാണ് വസ്തുത. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.